ജിതിൻ പറയുന്നതനുസരിച്ച് ഇപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, Dog Squad അവിടെ എത്തിയിട്ടുണ്ട്. Dog Squad അവിടെ എത്തി. ഇനി സ്നിഫർ ഡോഗ്സ് ആണ്. ആ സ്നിഫർ ഡോഗ്സ് അവിടെ പരിശോധന നടത്തും. ഒപ്പം തന്നെ നേവിയുടെ സ്കൂബ ട്രെയിനിങ് ലഭിച്ചിരിക്കുന്ന, വൈദഗ്ധ്യം ലഭിച്ചിരിക്കുന്ന സ്കൂബ ടീം അംഗങ്ങൾ ഈ ഭാഗത്തേക്ക് ഇറങ്ങി ഏകദേശം ഒരു 30 ഭാഗം സിഗ്നൽ കിട്ടി ഈ ഭാഗമാണെന്ന് നമുക്ക് കരുതാം. ഈ ഭാഗത്ത് തെരച്ചിൽ നടത്തും. ഈ ഭാഗം വരെ നീളും. അവർ ഈ 120 മീറ്ററോളം വരുന്ന ഈ ഭാഗത്തേക്കും അവരെത്താനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഈ മൺകൂനകൾ പ്രേക്ഷകർക്ക് കാണാം. അത് നേരത്തെ ശേഖർ കുര്യാക്കോസ് വ്യക്തമായി സൂറത്കലിലെ ഉദ്യോഗസ്ഥൻ്റെ അനലിറ്റിക്സ് പ്രകാരം പറയുന്നത് പോലെ ഇവിടേക്ക് വീണിട്ടുണ്ടെങ്കിൽ ആ സമയത്തെ ഒഴുക്ക്, വെള്ളത്തിൻ്റെ തള്ളിച്ച, കാരണം ഈ ഭാഗത്തുള്ള 3 വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളം ഇറങ്ങുമ്പോൾ ഒരു സുനാമി പോലെ വെള്ളം ഇങ്ങനെ ഇരച്ചു കയറാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ വേഗതയിൽ ഈ ലോറി ഒരു പക്ഷേ മധ്യത്തിലേക്ക് കൂടി വന്നുകൂടായികയില്ല. അതിൽ ഡ്രിഫ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്, ഒഴുക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു പക്ഷേ മണ്ണിടിഞ്ഞു വീണപ്പോൾ ഈ ഗംഗാവാലി പുഴയിലുണ്ടായ ഡ്രിഫ്റ്റ് പ്രകാരം ആ ഗംഗാവാലി നദിയുടെ മധ്യത്തിലേക്ക് ലോറി വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. മാത്രവുമല്ല, ഈ കരയിലുള്ള പ്രദേശത്തിൻ്റെ 16 അടി താഴ്ചയിൽ ലോറി കിടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. രണ്ട് സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. സ്പോട്ട് നമ്പർ 1, സ്പോട്ട് നമ്പർ 2 ഇതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. സ്പോട്ട് നമ്പർ 2 മണ്ണെടുത്തും സ്പോട്ട് നമ്പർ 1 എന്നുള്ളത് സ്കൂബ ഡൈവേഴ്സ് നദിയിലിറങ്ങി തിരഞ്ഞുമാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇനിയിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുക. ജിതിൻ മാത്രമാണ് ഇപ്പോഴവിടെയുള്ളത്. ജിതിൻ്റെ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ് റിപ്പോർട്ടർ ടിവിയിലൂടെ പ്രേക്ഷകർ കണ്ടത്. ജിതിനെ നമ്മൾ ഇടപെട്ട് എന്തായാലും ആ സ്ഥലത്തേക്ക് എത്തിച്ചു. കാര്യങ്ങൾ ജിതിൻ പ്രേക്ഷകർക്ക് വിശദീകരിക്കും. എന്താണ് സംഭവിക്കുന്നതെന്ന് ജിതിൻ പ്രേക്ഷകരോട് പറയും. അർജുൻ്റെ കുടുംബത്തോട് ഇതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ നമുക്ക് ഇന്ന് കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാം. നമുക്കിതിനകത്തൊരു അമിതാത്മവിശ്വാസമില്ല. വളരെ സാവധാനം നമുക്ക് ആ കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. ഈ ഘട്ടത്തിൽ നമ്മൾ ആർക്കെതിരെയും പരാതി ഉന്നയിക്കുകയോ ഒരു രാഷ്ട്രീയാരോപണം ഉന്നയിക്കുകയോ അല്ല ചെയ്യുന്നത്. ഇതൊരു എഫേർട്ടാണ്. കഴിഞ്ഞ 70-75 മണിക്കൂറായി കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ സന്നദ്ധ സംഘടനയിൽപ്പെട്ടവർ, കേരളത്തിലെ ഓരോ മനസ്സും ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും വേഗത്തിലൊന്ന് കിട്ടണം എന്നുള്ളതാണ്. ഇന്നലെ അർജുൻ്റെ അമ്മ ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്നെ ടെലിഫോണിൽ വിളിച്ചു. ഞാൻ ഇങ്ങോട്ട് മടങ്ങുന്ന സമയത്ത് അഞ്ജുമായിട്ട് ഞാൻ മെസ്സേജ് ചെയ്യുന്നതിനിടയിൽ അമ്മ പറഞ്ഞ വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ തവണയും അർജുൻ വാഹനം ഓടിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നവരാണ്. ഇടയ്ക്കൊരു സ്വപ്നം കണ്ടു, അവൻ്റെ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ സമാധാനമില്ല ഇരിക്കാൻ എന്നുള്ളതാണ്. ഇന്നും കൂടി വണ്ടി കിട്ടിയില്ലെങ്കിൽ എങ്ങനെ ഈ പുരയിൽ കിടന്നുറങ്ങും എന്ന് അമ്മ ചോദിക്കുമ്പോൾ അതൊരു വലിയ ചോദ്യമായി നമ്മളെല്ലാവരും ഏറ്റെടുത്തതിനെ തുടർന്നാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അതിൽ നിന്നൊരു രാഷ്ട്രീയ ഒരു നേതാവ് എന്നോട് ചോദിച്ചത്, നിങ്ങളിങ്ങനെ ഒരാളുടെ കാര്യത്തിലൊക്കെ ഇത്രയും എഫേർട്ടൊക്കെ എടുക്കാറുണ്ടോ നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ആ എഫേർട്ട് എടുക്കാറുണ്ട്, പലപ്പോഴും നമ്മളത് എടുക്കാറുണ്ട്. ചിലപ്പോൾ നമ്മളത് ഒരു വാർത്തയായി ഒരു കണക്കായി മാത്രം പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാൽ പോലും ഇതൊരു വൈകാരികമായൊരു നിമിഷം കൂടിയാണ്. ഒരു സിസ്റ്റത്തിൻ്റെ ലാപ്സ് അവിടെ ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഇടപെട്ടു. ഇപ്പോൾ സിസ്റ്റം ബാക്ക് ഓൺ ട്രാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ട്രാക്കിലേക്ക് തിരിച്ചെത്തുന്നു. ഇനി അവിടെ പ്രതിഷേധങ്ങൾക്ക് അപ്പുറം നമ്മളെ കാത്തിരിക്കുകയാണ് ഒരു പ്രധാനപ്പെട്ട ബ്രേക്ക് ത്രൂ. ഇനി നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? ഒരു പുഴയാണ്, പുഴയുടെ കരയിൽ 16 അടിയോളം ഉയരത്തിൽ മണ്ണ് കിടക്കുന്നു. അവിടെ രണ്ട് സ്പോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്തു. ആ സ്പോട്ടുകളിലേക്ക് ഇപ്പോൾ അന്വേഷണം നടക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നേവി സ്കൂബ ഡൈവേഴ്സാണ് അവിടെ തെരച്ചിൽ നടത്താൻ പോകുന്നത്. Army യുടെ ഏറ്റവും മികച്ച ഇൻഫൻറ്റ് ബറ്റാലിയൻ മറാത്ത ഇൻഫൻട്രിയിൽ നിന്നുള്ള വിഭാഗമാണ് കരയിൽ നിൽക്കുന്നത്. ഒപ്പം NDRF, ഇന്ത്യയിൽ ഏറ്റവും പരിശീലനം ലഭിച്ച ആളുകളാണ് അവിടെ നിൽക്കുന്നത്. ശേഖർ കുര്യാക്കോസൊക്കെ പറയുന്ന പോലെ ഒരു സ്കൂബ വിദഗ്ധനെ സൃഷ്ടിച്ചെടുക്കാൻ നേവി എത്ര സമയം എത്ര ചെലവിട്ടാണ് അവർ ആ എഫേർട്ട് എടുക്കുന്നത്. അത്രയും ട്രെയിൻഡ് ആയിരിക്കുന്ന നേവി സ്കൂബ ഡൈവേഴ്സാണ്. There unmatching performance ആണ് ഇത്തരം റെസ്ക്യൂ മിഷൻ അവരൊക്കെ നടത്തുന്നത്. വലിയ കടൽക്കൊള്ള നടക്കുന്ന സ്ഥലത്ത് ഇന്ത്യൻ നേവി പോയി കൂളായി രക്ഷിച്ചു വരുന്നു. പിന്നല്ലേ ഒരു പുഴയിലെ സ്കൂബ ഡൈവിംഗ് എന്നുള്ളത്. They will do it sir. നമുക്ക് അങ്ങനെ വിശ്വസിക്കാം. അവരങ്ങനെ ചെയ്യും, അവരത് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എല്ലാ പ്രതീക്ഷയും നേവിയിലും Army യിലും NDRFിലും നമുക്കുണ്ട്. ജില്ലാ ഭരണാധികാരികളുടെ കാര്യം അത് വിട്ടേക്കൂ, അത് നമുക്ക് പിന്നീട് സംസാരിക്കാവുന്ന വിഷയമാണ്. അതല്ലല്ലോ ഇവിടുത്തെ പ്രധാന വിഷയം. 1, 2 രണ്ട് സ്പോട്ടുകൾ. ആ സ്പോട്ടിൽ നമ്പർ 1-ൽ ലോറി കണ്ടെത്താനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അതല്ലെങ്കിൽ നമ്പർ 2. ഈ രണ്ട് പോസിബിലിറ്റിയാണ്. ഈ മണ്ണിനടിയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. സ്നിഫർ ഡോഗ്സ് കൂടി സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിനി നമ്മളുടെ പ്രതിനിധി ദീപക് മലയമ്മയും ഒപ്പം അഭിലാഷുമുണ്ട്. അവിടെ കൂടി നിൽക്കുന്ന സന്നദ്ധ പ്രവർത്തകരോടും മനാഫിനോടും അറിയിക്കേണ്ട ചില കാര്യങ്ങൾ അവരോട് കൂടി ഒന്ന് വിശദീകരിക്കാം. ഇതെല്ലാം നമ്മൾ തത്സമയമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. SP-യുമായി സംസാരിക്കുന്നതാണെങ്കിലും അത് എത്തിക്കുന്നത് ഏതെങ്കിലും ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമൊന്നുമല്ല, മറ്റു രീതിയിൽ അറിയിക്കാൻ വഴിയില്ലാത്തത് കൊണ്ടാണ്. എന്തായാലും ദീപക് മലയമ്മ ലൈവിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മനാഫിനെ അറിയിച്ചോളൂ. രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. നേവിയുടെ സംഘം ജിതിൻ തന്നെ അറിയിച്ചിട്ടുണ്ട്. ജിതിൻ ഒരുപക്ഷെ അവരെ അറിയിച്ചിട്ടുണ്ടാവും. നേവിയുടെ സംഘവും സ്നിഫർ ഡോഗ്സിൻ്റെ സംഘവും അവിടെ എത്തിയിട്ടുണ്ട്. സ്കൂബ സംഘം അല്പസമയത്തിനുള്ളിൽ വെള്ളത്തിലേക്ക് ഇറങ്ങും. മറ്റു ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അതായത് ഈ ടിപ്പർ ഉപയോഗിച്ചുകൊണ്ട് 3 ഹിറ്റാച്ചികൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗം മണ്ണ് നീക്കുന്നുണ്ട്. സ്ഥലത്ത് മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് ഇവിടെ ചളി കുളമാവുന്ന അവസ്ഥയാണ്. വാഹനങ്ങൾക്ക് അതിവേഗതയിൽ നീന്താൻ കഴിയില്ല. മാത്രവുമല്ല, ഏറെ രസകരമായ കാര്യം, ഇന്നലെ നമ്മൾ IRB എന്ന് പറയുന്നൊരു കോൺട്രാക്ട് ഏജൻസിയാണ് ഈ ടിപ്പറും JCB ഏൽപ്പിച്ചിരിക്കുന്നത്. അവരുടെ 15 ടിപ്പറുകളാണ് ഓടുന്നത്. ആ 15 ടിപ്പറിൽ 8 എണ്ണം ഇന്നലത്തോടുകൂടി കേടായി. ആ ഒരു ഗിയർ ബോക്സ് ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് ഇന്ന് നമ്മൾ ലൈവിൽ തന്നെ പ്രേക്ഷകരോട് കാണിച്ചതുമാണ്. അപ്പോൾ അങ്ങനെ ചില പരിമിതികൾ അവിടെയുണ്ട്. കൂടുതൽ ടിപ്പറുകൾ കൂടുതൽ കോൺട്രാക്റ്റിലൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളുണ്ട്. IRB എന്നൊക്കെ പറയുന്ന അവിടുത്തെ വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയാണ് കേട്ടോ. അവരുടെ ടോളൊക്കെ നിയന്ത്രിക്കുന്നത് IRB സംഘങ്ങളാണ് എന്നുള്ളതാണ്. അതൊക്കെ ഇനി പിന്നീട് അന്വേഷണങ്ങളിലൂടെ വെളിപ്പെടേണ്ടതാണ്. ആരന്വേഷിക്കാൻ? നമുക്ക് അർജുനെ കിട്ടിയാൽ നമ്മളിങ്ങ് മടങ്ങും. അവിടെയുള്ള ലോക്കൽ ചാനലുകളുടെ ഒരു കാര്യം.